നമസ്കാരം. മൃഗശാല സന്ദർശിക്കാനെത്തിയ ദമ്പതികൾക്ക് ദാരുണാന്ത്യം. ഗാസിയാബാദിലാണ് സംഭവമുണ്ടായത്. മൃഗശാല സന്ദർശിക്കാൻ മധുവിധുവിന്റെ ഭാഗമായി എത്തിയ ദമ്പതികളാണ് മരിച്ചത്. ഒരാൾ നെഞ്ചുവേദന മൂലം മരിച്ചപ്പോൾ ഹൃദയം തകർന്ന് ഭാര്യ ആത്മഹത്യ ചെയ്തു. ഇരുപത്തിയഞ്ചുകാരനായ അഭിഷേക് അലുവാലിയും ഭാര്യ അഞ്ജലിയുമാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലുള്ള മൃഗശാല സന്ദർശിക്കാൻ എത്തിയതാണ് അഭിഷേകും ഭാര്യ അഞ്ജലിയും. എന്നാൽ അഭിഷേകിന് പെട്ടെന്ന് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് അഞ്ജലി സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിവരമറിയിക്കുകയും അഭിഷേകിനെ ഉടൻ തന്നെ ഗുരു തേജ് ബഹാദൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്ന് സഫ്ദർജംഗ് ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ അപ്പോഴേക്കും അഭിഷേക് മരണപ്പെട്ടിരുന്നു. അഭിഷേകിന്റെ മൃതദേഹം ഇരുവരുടെയും ഫ്ളാറ്റായ അൽക്കോൺ അപ്പാർട്ട്മെന്റിലേക്ക് ബന്ധുക്കൾ കൊണ്ടുവന്നു. അഭിഷേകിന്റെ ചേതനയറ്റ ശരീരം കണ്ട് മനംനൊന്ത അഞ്ജലി ഫ്ളാറ്റിന്റെ ഏഴാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഉടൻ തന്നെ അഞ്ജലിയെ മാക്സ് ആശുപത്രിയിൽ എത്തിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിനാണ് അഭിഷേകും അഞ്ജലിയും വിവാഹിതരാകുന്നത്. വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കകം സംഭവിച്ച ഈ ദുരന്തത്തിന്റെ പകപ്പിലാണ് കുടുംബാംഗങ്ങളും ബന്ധുക്കളും.